Cable T V Operators Association Cherthala മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Cable T V Operators Association Cherthala മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തുറവൂർ ശ്രീ ചൈതന്യ ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന ടൂർണമെന്റ് തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധർമ്മിണി ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഷട്ടിൽ ടൂർണമെൻറ്റ് പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ചേർത്തല മേഖലാ കമ്മിറ്റി ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെയും ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ച നിങ്ങളെ ഞങ്ങളെ ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും, ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
C O A Cherthala മേഖലാ പ്രസിഡന്റ് വിനോദ് കുമാർ ജെ അധ്യക്ഷത വഹിച്ചു. ചേർത്തല മേഖലാ സെക്രട്ടറി പി മധു സ്വാഗതവും മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു. സി ഒ എ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് ഷിബു മുഖ്യപ്രഭാഷണം നടത്തി. തുറവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സതീശൻ ശ്രീവത്സം, സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ G Suresh Babu, Binu Bharathan, K C C L director C B P S, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം ഷാവുദ്ദീൻ, ജില്ലാ കമ്മിറ്റി അംഗം അജിത് ദാസ് മണിബൻ എന്നിവർ പ്രസംഗിച്ചു.
ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനഞ്ചാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഷട്ടിൽ ടൂർണമെന്റാണ് നമ്മളിവിടെ നടക്കുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, കേരളത്തിലെ നാലായിരത്തിലധികം വരുന്ന സ്വയം തൊഴിൽ സംരംഭകരായ ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ സംഘടനയാണ് Cable T V Operators Association. Cable T V Operators Association ഇന്ന് കേരളത്തിലെ cable T V internet business നടത്തുന്നതിലുപരിയായി ഈ സംസ്ഥാനത്തെ സാധാരണ ജനങ്ങളുടെ ഏതൊക്കെ ദുരന്തങ്ങളുണ്ടോ അന്നൊക്കെ അതിലൊക്കെ കൈയഴിഞ്ഞ് അല്ലെങ്കിൽ മെയ്യഴിഞ്ഞ് സഹായിക്കുന്ന സംഘടനയാണ് cable T V operators association. നിങ്ങൾക്കറിയാം, കേരളത്തിലെ മഹാപ്രളയമുണ്ടായപ്പോൾ ഏറ്റവും ആദ്യം സഹായം എത്തിയത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്. കേരളത്തിലെ ഗവൺമെന്റുമായി ഗവൺമെന്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു കോടി രൂപ പ്രളയ ഫണ്ടിലേക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോവിഡ് കാലത്ത് കോവിഡ് കാലത്തായാലും സാധാരണക്കാരുടെ ദുഃഖങ്ങൾ ഉണ്ട് എന്ന് ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയ ആ സന്ദർഭങ്ങളിലൊക്കെ അതിനാവശ്യമായ സഹായങ്ങൾ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. മഹാമാരി ഉണ്ടാകുമ്പോൾ, ഏത് മഹാമാരി ഉണ്ടായാലും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ് cable T V operators association.